Bigg Boss season 6-ന്റെ 13 ആഴ്ചത്തെ വോട്ടിംഗ് യുദ്ധമൊക്കെ ഇത് അവസാനിക്കാറായിരിക്കണം. അവസാന മണിക്കൂർ വോട്ടിങ്ങിലോട്ടാണ് ഇപ്പം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് വോട്ടിംഗ് അവസാനിക്കാറായപ്പോൾ വോട്ടിംഗ് തകിടം മറിഞ്ഞു എന്ന് വേണം പറയാൻ. എന്താ നമ്മൾ പ്രതീക്ഷിച്ച പോലെയല്ല, തകരുന്ന കരുതിയവരൊക്കെ ഇതാ മുൻപോട്ട് വന്നപ്പോൾ പല പ്രമുഖരും ഇപ്പോൾ തകർന്നടിഞ്ഞ് തരിപ്പണമായിരിക്കണം. എന്തൊക്കെയാണ് വമ്പൻ ലീഡ് ജിന്റോയുടെ കുതിപ്പിന് തടയിടാൻ ഏതെങ്കിലും മത്സരാർത്ഥികൾക്ക് സാധിച്ചോ എന്നൊക്കെ പരിശോധിക്കാം. അപ്പോൾ വെള്ളിയാഴ്ച രാത്രി 10:45 വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന അട്ടിമറി വോട്ടിംഗ് റിസൾട്ട് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പം ഒരു മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കും ബിഗ് ബോസ് അപ്ഡേറ്റുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഒന്നാം സ്ഥാനത്തെക്കുറിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. ജിൻഡപ്പന്റെ കയ്യിൽ അത് ഭദ്രമായിട്ട് കൈയടക്കി വെച്ചിട്ടുണ്ട്. 4 ലക്ഷം വോട്ടൊക്കെ കടന്ന് 5 ലക്ഷത്തിനടുത്ത് വോട്ട് വരെ എത്താറായിരിക്കുകയാണ്. 4,85,254 എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ ഉയർത്തുമ്പോൾ രണ്ടാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കും അർജുനെയാണ്. അർജുൻ ഫാൻസ് അവസാന നിമിഷം വലിയൊരു അട്ടിമറി മുന്നേറ്റമാണ് നടത്തിയിരിക്കുന്നത്. 4,03,286 വോട്ടുമായിട്ട് ജാസ്മിനെ അട്ടിമറിക്കാൻ അർജുന് സാധിച്ചപ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോകുന്ന ജാസ്മിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. എന്നാൽ നേരിയ വോട്ടിംഗ് ഡിഫറൻസ് മാത്രമേ ഉള്ളൂ ജാസ്മിന്റെ കാര്യത്തിൽ. 4,01,587 വോട്ടുമായിട്ട് ജാസ്മിൻ നല്ലൊരു മുന്നേറ്റം കാഴ്ചവെച്ചപ്പോൾ ഇനിയുള്ള മണിക്കൂറിൽ ഒരുപക്ഷെ ജാസ്മിന് അർജുനെ അട്ടിമറിക്കാൻ സാധിക്കുമായിരിക്കും. നാലാം സ്ഥാനത്ത് സിജോനെയാണ് കാണാൻ സാധിക്കുക. കഴിഞ്ഞ മണിക്കൂറിലെല്ലാം തന്നെ നല്ല രീതിയിൽ വോട്ട് പിടിച്ച സിജോയ്ക്ക് അവസാനമായപ്പോൾ വോട്ടിംഗ് ചെറിയ തോതിൽ കുറഞ്ഞിട്ടുണ്ട്. 3,83,941 വോട്ടുമായിട്ട് നാലാം സ്ഥാനത്ത് ഭദ്രമായിട്ട് സേഫ് സോണിൽ നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് ഋഷിയുടെ വോട്ടിംഗ് പരിങ്ങലിലായിരിക്കുകയാണ്. ഋഷിക്ക് അവസാന മണിക്കൂറിലോട്ട് എടുത്തപ്പോൾ വോട്ടിംഗ് വലിയ രീതിയിൽ തന്നെ കുറഞ്ഞിരിക്കുകയാണ്. 3,37,703 വോട്ട് മാത്രം സ്വന്തമാക്കാൻ സാധിച്ചിട്ടുള്ളൂ. എന്തൊക്കെയാണ് ശ്രീതു ഒരു അട്ടിമറി മുന്നേറ്റം നടത്താനുള്ള ശ്രമമൊക്കെ നടത്തിയെങ്കിലും പാഴായി പോയൊരു കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. 3,31,682 എന്ന് പറയുന്ന ഒരു വോട്ടിംഗ് സംഖ്യ ഉയർത്തി ഋഷിയെ വെല്ലുവിളിക്കാൻ സാധിക്കുന്നതിൽ ഏകദേശം 4000 സംതിങ് ലീഡ് മാത്രമേ ഉള്ളൂ. ഇനിയുള്ള ഒരു മണിക്കൂറിൽ എന്തെങ്കിലും ട്വിസ്റ്റുകൾ സംഭവിക്കുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. എന്തൊക്കെയാണ് ഏഴാം സ്ഥാനത്താണ് വമ്പൻ ട്വിസ്റ്റ് ഇപ്പോൾ വന്നിരിക്കുന്നത്. മറ്റാരുടെയും കാര്യമല്ല, നോറ അവസാന മണിക്കൂറിൽ ഇതാ വോട്ടുകൾ വാരിക്കൂട്ടുന്നൊരു കാഴ്ച തന്നെയാണ് കാണാൻ സാധിക്കുക. 3,27,136 വോട്ടുമായിട്ട് നേരിയ ഡിഫറൻസിലോട്ട് ഇതാ ശ്രീതുവിന്റെ അടുത്തെത്തിയിരിക്കുന്ന നോറ ഒരുപക്ഷെ സേഫ് സോണിലാകാനുള്ള സാധ്യതയൊക്കെ നോറയുടെ കാര്യത്തിൽ ഇനി പറയാൻ പറ്റത്തില്ല. എന്തൊക്കെയാണ് ഇനിയുള്ള ഒരു മണിക്കൂർ നോറ അതോടൊപ്പം തന്നെ ശ്രീതു അതോടൊപ്പം തന്നെ ഋഷി തുടങ്ങിയവർക്ക് നിർണായകമായിട്ട് മാറുന്നതായിരിക്കും. എന്തൊക്കെയാണ് നിർണായകമായിട്ട് മാറുന്ന ആ ഒരു മണിക്കൂർ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് വോട്ടിംഗ് റിസൾട്ടുകൾക്കും അതോടൊപ്പം തന്നെ ബിഗ് ബോസ് അപ്ഡേറ്റുകൾക്കുമായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ടം മനസ്സിലാക്കി നിങ്ങൾ ഇതുവരെ ഇന്നത്തെ വോട്ട് രേഖപ്പെടുത്തി ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാർ പോയി നിങ്ങളുടെ വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. അപ്പം ഒരു മണിക്കൂറിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.